ആവോ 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 ആ, ആവോ ആവോ.
अरे देखो ना, हम्म बड़ा घर है, चलो। तुम बेल मार, मैं उधर खड़ेगा।
ഓ, ഇവരാ. ഇവിടെ ഒന്നുമില്ല, പൊയ്ക്കോ. ഇവിടെ ഒന്നുമില്ല കേട്ടാ, ആരും ഇല്ല ഇവിടെ.
അമ്മ പോകല്ല, അമ്മ പോകല്ല. വലിയ പൈസ തരും അമ്മ, വലിയ പൈസ. കുപ്പി പാട്ട പാഞ്ച് രൂപ അമ്മ, പാഞ്ച് രൂപ.
വേണ്ട വേണ്ട, ഇവിടെ ആരും ഇല്ല.
അമ്മ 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 നിക്കമ്മ നിക്ക്.
പൊയ്ക്കോ പൊയ്ക്കോ.
പോകല്ല അമ്മ, പോകല്ല പോകല്ല. ഈ കുപ്പി അമ്മ, ഈ കുപ്പി പാഞ്ച് രൂപ അമ്മ, പാഞ്ച് രൂപ. ബാ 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 അമ്മ, അഞ്ച് രൂപ അഞ്ച് രൂപ ബാ, അഞ്ച് രൂപ തരാം അമ്മ, അഞ്ച് രൂപ.
അഞ്ചു രൂപേ?
ആമ്മ.
അഞ്ചു രൂപയൊക്കെ ഉണ്ടോ ഈ കുപ്പിക്ക്?
ആമ്മ, അഞ്ച് രൂപ.
നല്ല പൈസ ഉള്ള എന്നാല്. ആ, എന്നാ കുറച്ച് കുപ്പി ഇവിടെ കിടപ്പുണ്ട്, ഞാൻ നോക്കട്ടെ, ഇറക്കി തരാം.
ബാ അമ്മ. ആ ബാ അമ്മ. അമ്മ ആരുമില്ല അമ്മ.
ഇവിടെ ഇപ്പൊ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ നോക്കട്ടെ, കുറച്ച് കുപ്പി കാണണം.
അയ്യോ പാട്ട എല്ലാം എടുക്കും അമ്മ.
ഞാൻ കൊറേ കുപ്പി കാണണ, ഞാൻ നോക്കട്ടെ.
എത്ര കുപ്പികൾ, എത്ര കുപ്പികൾ. ഇരുമ്പ് ഇരിക്കാമ്മ, ഇരുമ്പ്.
ഇരുമ്പിനെത്ര?
ഇരുമ്പിന് വലിയ പൈസ അമ്മ, വലിയ പൈസ.
എത്ര പൈസ?
ബാ അമ്മ,
ഈ കുപ്പിയൊക്കെ എടുക്കുവാ?
എല്ലാം എടുക്കും അമ്മ, എല്ലാം എടുക്കും.
ആ,
ഇതെല്ലാം എടുക്കട്ടെ അമ്മ? ഇതെല്ലാം പൊട്ട സാധനം അമ്മ, പൊട്ട സാധനം.
അതൊക്കെ എടുത്തോ, അതൊക്കെ എടുത്തോ, ആ, അതൊക്കെ എടുത്തോ, അതൊക്കെ പൊട്ടി.
വലിയ പൈസ തരും, വലിയ പൈസ.
ദേ ഇരുമ്പ്. ഇതൊക്കെ ഇത് വേറെ കൂട്ടണേ കേട്ടാ.
അമ്മ അമ്മ അമ്മ, വരാ വരാ.
ഇതാ.
ആ അമ്മ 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 അമ്മ, ഇവിടെ ആരുമില്ല.
ഇവിടെ ആരുമില്ല, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളു.
ആ ആ, വേഗം തിരക്കമ്മ, വേഗം തിരക്ക്.
ഇതാ ഇത്രേ ഉള്ളു ഇപ്പ. ഇനി വരുമ്പോ എടുക്കാം ബാക്കി.
അമ്മ ദാ അമ്മ, അവിടെ എല്ലാം കൊറേ കുപ്പി. ബാ അമ്മ ബാ, ദേക്കോ അമ്മ ദേക്കോ.
അത് ഇനി വരുമ്പോ എടുക്കാം. ഇനി എവിടെയാണ് കിടക്കണത്? ഇനി അടുത്ത തവണ വരുമ്പോ എടുക്കാം.
ദാ പൊട്ട.
ഈ വലിയ പൈസ എന്നൊക്കെ പറയണുണ്ട്. ഇതൊക്കെ പ- എടുത്ത് കൊടുത്തു കഴിയുമ്പോ ഇനി പൈസ തരുവാവോ? ആർക്കറിയാ, ദൈവം കണ്ട്.
അമ്മ
ആ, അതിപ്പോ കൊടുക്കണില്ല, അവിടെ വെച്ചേക്ക്.
ദാ.
അത് പിന്നെ വരുമ്പോ തരാം. ഇതൊക്കെ കൊടുത്തിട്ട് എനിക്ക് പൈസ തരണല്ലോ. ആ, കഴിഞ്ഞ്. ഇനിയിപ്പോ ഇത്രേ ഉള്ളു.
തീർന്നമ്മ?
ആ, തീർന്ന്.
തീർന്നമ്മ, തീർന്ന.
അതിനെന്തിനാണ് ഇങ്ങനെ ഒച്ച പറയണത് ഇവിടെ?
ശീലിച്ചു പോയമ്മ, ശീലിച്ചു പോയി. തീർന്ന, പെരിയ പാട്ട കുപ്പി എല്ലാമേ തീർന്ന. ശരിയമ്മ, ഇനി പിന്നെ വരാം.
ആ ആ ആ അത്രയും കുപ്പി കൊടുത്തിട്ട് ഇരുന്നൂറ് കിട്ടിയത് കാര്യം. ആ, ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ് ലാഭം.
അപ്പൊ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിച്ച മെസ്സേജ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ മാധ്യമങ്ങളിൽ സ്ഥിരമായിട്ട് കാണുന്നതാണ് ഇപ്പോൾ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും ഒന്ന് ബോധവാന്മാരായിട്ട് ഇരിക്കുക. അപ്പൊ അതൊന്ന് എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരിലേക്കും.